നചികേതസ്സിനെ പോലെയുള്ള ഒരു ഉത്തമനായ ജിജ്ഞാസുവിൻ്റെ മനസ്സ് രൂപപ്പെടുന്നതിൽ പൂർവജന്മ സംസ്കാരത്തിൻ്റെ സ്വാധീനം പ്രകടമല്ലേ? തീർച്ചയായിട്ടും പൂർവജന്മ സംസ്കാരം ഏറ്റവും മുഖ്യമാണ്. ജന്മജന്മാന്തരങ്ങളിൽ ചെയ്ത സത്കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് ഒരാൾ ശുദ്ധ ജിജ്ഞാസു ആകുന്നത്. ഗുരുനാഥനെ പ്രാപിക്കുന്നത് വീണ്ടും പുണ്യമുണ്ടെങ്കിലേ സാധിക്കൂ. ഇല്ലെങ്കിൽ ഗുരുനാഥനെ കിട്ടിയാലും തട്ടിക്കളയും. സാക്ഷാൽ ശങ്കരാചാര്യരെ കണ്ടാലും നമ്മൾ ചോദിക്കും, അനുഭവികളായ ഗുരുനാഥന്മാർ ഇന്നുണ്ടോ എന്ന് ചോദിക്കും. അതിന് സമ്പത്ത് വേണം. സമ്പത്തുള്ളവർക്കേ തിരിച്ചറിയാൻ പറ്റൂ. ആ സമ്പത്ത് എനിക്ക് മുജ്ജന്മത്തിൽ ഇല്ലാന്നും പറഞ്ഞാരും ഇരിക്കരുത്. ഈ ജന്മത്തിൽ കൂടുതൽ കൂടുതൽ ഉണ്ടാക്കാൻ പരിശ്രമിക്കണം. അതാണ് പറയാനുള്ളത്.